നമസ്കാരം. ഈ സാമ്പത്തിക വർഷം അവസാനിക്കുകയാണ്. അതോടൊപ്പം തന്നെ അടുത്ത സാമ്പത്തിക വർഷം ആരംഭിക്കുമ്പോൾ ബാങ്ക് നിയമങ്ങൾ ഉൾപ്പെടെ പലതിലും ഒരുപാട് മാറ്റങ്ങൾ വരുന്നുണ്ട്. ഏപ്രിൽ 1 മുതൽ ഇന്ത്യയിൽ സാമ്പത്തിക മേഖലയിൽ വരുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ATM ചാർജുകളാണ് അതിലാദ്യത്തേത്. രാജ്യത്ത് നിരവധി ബാങ്കുകൾ അവരുടെ ATM ചാർജുകൾ പുതുക്കുന്നുണ്ട്. അതായത് ATM-ലൂടെ പണം പിൻവലിക്കുന്നതിന് ഇനി കൂടുതൽ ഫീസ് നൽകേണ്ടി വരുമെന്നർത്ഥം. രാജ്യത്തെ പല ബാങ്കുകളും സൗജന്യ ATM പിൻവലിക്കലുകളുടെ എണ്ണം കുറയ്ക്കുകയാണ്, പ്രത്യേകിച്ച് മറ്റ് ബാങ്കുകളുടെ ATM-കളിലെ ഇടപാടുകൾക്ക്. നിലവിൽ പല ബാങ്കുകളും മറ്റ് ബാങ്ക് ATM-കളിൽ നിന്ന് 3 തവണ മാത്രമേ സൗജന്യമായി പണം പിൻവലിക്കാൻ അനുവദിക്കുള്ളൂ. ഈ പരിധി കടക്കുന്നതോടെ ബാങ്കുകൾ ഓരോ ഇടപാടിനും 20 മുതൽ 25 രൂപ വരെ അധിക ചാർജുകൾ ഈടാക്കാം. മിനിമം ബാലൻസ് ആണ് അടുത്തത്. രാജ്യത്തെ പ്രമുഖ ബാങ്കുകളായ SBI, Punjab National Bank, Canara Bank എന്നിവ മിനിമം ബാലൻസ് പുതുക്കിയിട്ടുണ്ട്. ഏപ്രിൽ 1 മുതലായിരിക്കും ഇവ പ്രാബല്യത്തിൽ വരിക. മിനിമം ബാലൻസ് നിലനിർത്തിയിട്ടില്ലെങ്കിൽ ബാങ്കുകൾ പിഴ ഈടാക്കിയേക്കാം. പോസിറ്റീവ് പേ സിസ്റ്റമാണ് അടുത്തത്. ഇടപാടുകളുടെ സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനായി ബാങ്കുകൾ ഇപ്പോൾ പോസിറ്റീവ് പേ സിസ്റ്റം അവതരിപ്പിക്കാൻ ഒരുങ്ങുകയാണ്. 50,000 രൂപയ്ക്ക് മുകളിലുള്ള ചെക്കുകൾക്ക് ഇനി ഈ രീതിയിലായിരിക്കും ബാങ്കുകൾ പിന്തുടരുക. ഈ ചെക്കുകൾ മാറുന്നതിന് ഉപയോക്താക്കൾ ചെക്ക് നമ്പർ, തീയതി, പണം സ്വീകരിക്കുന്നയാളുടെ പേര്, തുക തുടങ്ങിയ വിശദാംശങ്ങൾ നൽകണം. സേവിങ്സ് അക്കൗണ്ടിലെയും FD-യിലെയും പലിശയാണ് അടുത്തത്. ബാങ്കുകൾ തങ്ങളുടെ സേവിങ്സ് അക്കൗണ്ടിലെയും FD-യിലെയും പലിശകളിൽ മാറ്റം വരുത്തുന്നുണ്ട്. അതായത് സേവിങ്സ് അക്കൗണ്ട് പലിശ ഇപ്പോൾ അക്കൗണ്ട് ബാലൻസിനെ ആശ്രയിച്ചിരിക്കും. ഇതുവഴി ഉയർന്ന ബാലൻസുകൾക്ക് മികച്ച നിരക്കുകൾ നേടാനും സാധിക്കും. ക്രെഡിറ്റ് കാർഡ് റിവാർഡുകളാണ് അടുത്തതായി വരുന്നത്. SBI, IDFC First Bank തുടങ്ങി ബാങ്കുകൾ അവരുടെ കോ ബ്രാൻഡഡ് വിസ്താര ക്രെഡിറ്റ് കാർഡുകളിൽ മാറ്റം വരുത്തുകയാണ്. അതായത് ഈ കാർഡുകളുടെ ടിക്കറ്റ് വൗച്ചറുകൾ, പുതുക്കൽ ആനുകൂല്യങ്ങൾ, മൈൽ സ്റ്റോൺ റിവാർഡുകൾ തുടങ്ങിയ ആനുകൂല്യങ്ങൾ ഏപ്രിൽ 18 മുതൽ നിർത്തലാക്കും. അതേസമയം ഏപ്രിൽ മാസത്തിലേക്ക് കടക്കുന്നതോടെ ഏറെ പ്രതീക്ഷകളും വികസന മോഹങ്ങളുമായി പുതിയൊരു സാമ്പത്തിക വർഷത്തിനു കൂടി സമാരംഭം കുറിക്കുകയാണ്. 2025 സാമ്പത്തിക വർഷം പൂർത്തിയാകുന്ന പശ്ചാത്തലത്തിൽ കമ്പനികളും വ്യാപാരികളും ഒക്കെ വാർഷിക കണക്കെടുപ്പും കൂട്ടിക്കിഴിക്കലുകളും പുതിയ സാമ്പത്തിക വർഷത്തെ വിജയകരമായി നേരിടാനുള്ള അണിയറ പ്രവർത്തനങ്ങളിലും മുഴുകുകയാണ്. ആദായ നികുതി സമർപ്പണം മുതൽ വാർഷിക പദ്ധതികളുടെ ആസൂത്രണം വരെയുള്ള നിരവധി പ്രധാനപ്പെട്ട സാമ്പത്തിക ഇടപാടുകളും ഉത്തരവാദിത്തങ്ങളും ഒക്കെ നിർവഹിക്കാൻ ശ്രദ്ധിക്കേണ്ട മാസവുമാണ് മുന്നിലെത്തുന്നത്. അതിനാൽ തന്നെ ബാങ്കിംഗ് സേവനങ്ങളും പണമിടപാടും തടസ്സപ്പെടാതെ പൂർത്തിയാക്കാൻ നോക്കേണ്ടതും അനിവാര്യമാണ്. ഈ ഒരു പശ്ചാത്തലത്തിൽ കേരളത്തിൽ പ്രവർത്തിക്കുന്ന ബാങ്കുകൾക്ക് 2025 ഏപ്രിൽ മാസത്തിലെ ബാധകമാകുന്ന പൊതു അവധികളെക്കുറിച്ച് അറിഞ്ഞിരിക്കുന്നതും ഏവർക്കും ഉപകാരപ്രദമായിരിക്കും. 3 പൊതു അവധികളും 2ഉം 4ഉം ആഴ്ചകളും ഞായർ ദിവസങ്ങളിൽ സാധാരണയായുള്ള അവധികളും ഉൾപ്പെടെ വരുന്ന ഏപ്രിൽ മാസത്തിൽ സംസ്ഥാനത്തെ ഷെഡ്യൂൾഡ് വാണിജ്യ ബാങ്കുകൾ 9 ദിവസം പ്രവർത്തിക്കില്ല എന്നാണ് റിസർവ് ബാങ്കിന്റെ വെബ്സൈറ്റിൽ നൽകിയിട്ടുള്ള രേഖകളിൽ നിന്നും വ്യക്തമാകുന്നത്.